ഹലോ, നിങ്ങൾ യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരാണോ? എങ്ങനെ നമുക്ക് യൂറിക് ആസിഡ് ഡയറ്റിലൂടെ നിയന്ത്രിക്കാം? ഞാൻ ഡോക്ടർ അനസ് ഖാൻ, പ്രശാന്തി ഹോസ്പിറ്റലിലെ ഓർത്തോപെഡിക് കൺസൾട്ടന്റ് ആണ്. ഇന്ന് ഞാനിവിടെ നിങ്ങളെ മുന്നിൽ പറയാൻ പോകുന്നത് യൂറിക് ആസിഡും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. യൂറിക് ആസിഡ് എന്ന് പറയുന്നത് പ്രോട്ടീൻ, അതിൽ പ്യൂരിന്റെ എൻഡ് പ്രോഡക്റ്റ് ആണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് യൂറിക് ആസിഡ് കൂടുമ്പോൾ ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ? മെയിൻലി നമ്മുടെ തള്ളവിരലിന്റെ ജോയിൻസിലുണ്ടാകുന്ന അതിശക്തമായിട്ടുള്ള നീരും വേദനയും, അസഹനീയമായിട്ടുള്ള വേദന, പ്രത്യേകിച്ച് കുത്തി കുത്തിയുള്ള ഒരു വേദനയുണ്ടാകും. നമ്മുടെ ഏതൊക്കെ ജോയിൻസ് ആണോ ഫ്ലൂയിഡ് ഉണ്ടാക്കുന്നത്, അതായത് സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ടാക്കുന്നത്, അവിടെ എല്ലായിടത്തും തന്നെ യൂറിക് ആസിഡിന്റെ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏത് ജോയിൻസിൽ വേണമെങ്കിലും, അതായത് കാലില്, മുട്ടില്, കൈമുട്ടില്, റിസ്റ്റ് ജോയിന്റില്, ഇവന്റെ നടുവിൽ വരെ നമുക്ക് വേദനയും നീരും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഏതൊക്കെ ഫുഡ് കഴിക്കുമ്പോഴാണ് നമുക്ക് യൂറിക് ആസിഡിന്റെ അളവ് ബ്ലഡിൽ കൂടുന്നത് എന്ന് നോക്കാം. അതായത് യൂറിക് ആസിഡ് എന്ന് പറയുന്നത് പ്രോട്ടീൻ്റെ എൻഡ് പ്രോഡക്റ്റ് ആണല്ലോ. അതൊരു പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, ഏറ്റവും കൂടുതലായിട്ട് പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത് റെഡ് മീറ്റ് ആണ്, പോത്തിറച്ചിയാണ്. ഈ പോത്തിറച്ചി അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ, ചില്ലെങ്കിൽ ഒരു തവണ യൂറിക് ആസിഡ് വന്നിട്ടുള്ള ആള് വളരെ കുറച്ച് കഴിച്ചാലും തന്നെ യൂറിക് ആസിഡിന്റെ അളവ് ബ്ലഡിൽ ഹൈ ആവുന്നതാണ്. പിന്നീടുള്ളത് സീ ഫുഡുകളാണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് വലിയ ടൂണ ഫിഷുകൾ, പിന്നെ കക്ക, കണവ, ഞണ്ട്, കൊഞ്ച്, ലോബ്സ്റ്റർ, അതായത് ഒരു മിക്ക സീ ഫുഡുകളിൽ നിന്നും ഇത് ഉണ്ടാവുന്നുണ്ട്. എന്നാൽ നമുക്ക് ചെറിയ ഫിഷുകളൊക്കെ കഴിക്കാവുന്നതാണ്. നെത്തോലി അങ്ങനെയുള്ള ചെറിയ ഫിഷുകളൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ യൂറിക് ആസിഡ് കൂടാനുള്ള സാധ്യത ആൽക്കഹോൾ. ആൽക്കഹോൾ നല്ലൊരു ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആൽക്കഹോൾ കഴിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബ്ലഡിലെ യൂറിക് ആസിഡിന്റെ അളവ് കൂടുന്നതാണ്. അത് മുഖാന്തരം ജോയിന്റിൽ നീരും വേദനയും ഉണ്ടാകും. ഇനി എങ്ങനെ നമുക്ക് ഡയറ്റിലൂടെ യൂറിക് ആസിഡിനെ നിയന്ത്രിക്കാം എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. യൂറിക് ആസിഡ് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കേണ്ടത് വെജിറ്റബിൾസ് ആണ്. അതായത് നമുക്ക് ചീര വർഗ്ഗങ്ങൾ, അല്ലെങ്കിൽ കേബേജ്, കോളിഫ്ലവർ, ഇതൊക്കെ നമ്മുടെ ബ്ലഡിലെ യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കും. പിന്നെ ചെറീസ്, റെഡ് ചെറി, അങ്ങനത്തെ ചെറിയ ഐറ്റംസ് നല്ല രീതിയിൽ യൂറിക് ആസിഡ് ബ്ലഡിൽ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ ഉള്ളത് ഓറഞ്ച്. ഓറഞ്ച് വെറൈറ്റിയിൽ വരുന്ന എല്ലാം തന്നെ യൂറിക് ആസിഡിനെ നിയന്ത്രിക്കുന്നതിന് സഹായം വരുന്നതാണ്. എന്നാൽ ഫ്രക്ടോസ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ യൂറിക് ആസിഡിനെ കൂട്ടും. എന്നാൽ ഓറഞ്ച് പോലത്തെ സിട്രസ് വെറൈറ്റീസ് എല്ലാം യൂറിക് ആസിഡിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ നമുക്ക് മിൽക്ക് പ്രോഡക്റ്റ് കഴിക്കുന്നതിൽ കുഴപ്പമില്ല. മിൽക്ക് പ്രോഡക്റ്റ് എല്ലാം നമ്മുടെ യൂറിക് ആസിഡിനെ കൺട്രോൾ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പനീർ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് കഴിക്കാവുന്നതാണ്.
പിന്നെ നമുക്ക് ഓൾ ഗ്രെയിൻസ്, അതായത് പരിപ്പ് വെറൈറ്റീസ്, പയർ വെറൈറ്റീസ് ഒക്കെ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, യൂറിക് ആസിഡ് അധികം ഉണ്ടാവുന്നതല്ല. നമുക്കതൊക്കെ യൂറിക് ആസിഡിനെ നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നതുമാണ്. ആൾറെഡി യൂറിക് ആസിഡിന്റെ രോഗലക്ഷണങ്ങളുള്ള ആള് നമ്മളൊരു പ്രത്യേക തരത്തിലുള്ള ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്ന് പറയുന്നത് രാവിലെ തന്നെ എണീച്ചിട്ട് രണ്ട് ഗ്ലാസ് പച്ചവെള്ളം കുടിക്കുക. അതിനുശേഷം നമുക്ക് ഗോതമ്പില അല്ലെങ്കിൽ റവയിലെ ഫുഡുകൾ കഴിക്കാം, വിത്ത് വെജിറ്റബിൾസ് കറികൾ. പിന്നെ നമ്മൾക്ക് ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ ഓറഞ്ച് വെറൈറ്റീസ്, പോമഗ്രാനൈറ്റ് അല്ലെങ്കിൽ വെജിറ്റബിൾസിന്റെ സലാഡ്സ് കഴിക്കാം. നമുക്ക് പിന്നെ ഉച്ച ലഞ്ചിൻ്റെ കൂടെ തന്നെ നമുക്ക് റൈസ് കഴിക്കാം. നമ്മൾ കടൽ മത്സ്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ റെഡ് മീറ്റുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വെജിറ്റബിൾസ് കറികളാക്കാം. അല്ലെങ്കിൽ സോയാബീൻ കഴിക്കുന്നതിലും വളരെ തെറ്റില്ല. ഓൾ ഗ്രെയിൻസിൽ കറികൾ ഉണ്ടാക്കാം. പിന്നെ നമുക്ക് ഈവനിങ്ങിൽ നമുക്ക് ഹൈ കണ്ടന്റ് ഷുഗർ അത് മാക്സിമം ഒഴിവാക്കണം. ലൈക്ക് ചോക്ലേറ്റ്, നമ്മുടെ പഞ്ചസാര ഇട്ടിട്ടുള്ള ഐറ്റംസ്, എണ്ണ പലഹാരങ്ങൾ, ഇതൊക്കെ മാക്സിമം ഒഴിവാക്കണം. ചായയുടെ കൂടെ തന്നെ എണ്ണ പലഹാരങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഡയറ്റ് നമ്മളെപ്പോഴും യൂറിക് ആസിഡ് ഉള്ളവർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. പിന്നെ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് എപ്പോഴും രണ്ട് ഗ്ലാസ് വെള്ളം കൂടുതൽ കുടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ യൂറിക് ആസിഡിനെ ബ്ലഡിൽ താഴ്ത്തി നിർത്താനായിട്ട് ഇത് സഹായിക്കുന്നതാണ്. ഈ ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് യൂറിക് ആസിഡിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു രോഗലക്ഷണങ്ങളും തന്നെ പെട്ടെന്ന് ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല. പിന്നെ മാക്സിമം റെഡ് മീറ്റ് ഇതുപോലുള്ളത് ഒഴിവാക്കാൻ എപ്പോഴും ശ്രമിക്കുക. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഒന്ന് രണ്ട് ദിവസത്തിൻ്റെ അകത്ത് തന്നെ യൂറിക് ആസിഡിൻ്റെ മോണിറ്റർ ചെയ്യേണ്ടതുമാണ്. അഥവാ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടി വരികയാണ് എന്ന് തോന്നുകയെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അത് കുറയുന്നതിനുള്ള മെഡിസിൻസ് ഇന്ന് ഒരു അടുത്തൊരു ഡോക്ടറെ പോയി കണ്ട് എടുക്കേണ്ട എടുക്കേണ്ടതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.